സന്താനലബ്ധിക്കായുള്ള പ്രാർത്ഥന. സ്നേഹപിതാവായ ദൈവമേ, അനേകരിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ പ്രവേശിപ്പിച്ചതിന് അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ അഭിലാഷങ്ങളും പ്രതീക്ഷകളും പൂർണ്ണമായി അറിയുന്ന ദൈവമേ, അങ്ങേക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് പൊറുക്കണമേ. അടുത്ത വർഷം ഈ സമയത്ത് നിങ്ങൾക്കൊരു പുത്രൻ ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് വൃദ്ധനായ അബ്രാഹത്തെയും വന്ധ്യയായ സാറയെയും മാതാപിതാക്കളാക്കി ഉയർത്തിയ ദൈവമേ, നിർമ്മലകന്യകയായ മറിയത്തെ അത്ഭുതകരമാം വിധം മാതാവാക്കി അനുഗ്രഹിച്ച പിതാവേ, ഞങ്ങൾക്കും മാതാപിതാക്കളാകുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഒരു കുഞ്ഞിൻ്റെ നിർമ്മലമായ സാന്നിധ്യത്താലും സ്നേഹത്താലും ഞങ്ങളുടെ ജീവിതം സമ്പന്നമാക്കണമേ. ലോകാവസാനം കുഞ്ഞുങ്ങളോടൊത്ത് അങ്ങയെ നേരിൽ കണ്ടാനന്ദിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.